സമത്വവും സാഹോദര്യവും നിറഞ്ഞ ഒരു സംസ്കാരത്തിൻ്റെ ഉടമകളാണ് സനാതനധർമ്മ സംസ്കാരത്തിൻ്റെ നേരവകാശികൾ. എല്ലാവർക്കും തുല്യതയായിരുന്നു ആ സംസ്കാരത്തിൻ്റെ മുഖമുദ്ര. വലിയവനെന്നോ ചെറിയവനെന്നോ സമ്പന്നനെന്നോ ദരിദ്രനെന്നോ ഏത് ജാതിയിലെ മതത്തിലോ പെട്ടവനെന്നോ ഉള്ള യാതൊരു ഭിന്നതയും ഇല്ലാതെ ജീവിച്ച ആ നല്ല കാലം ഇനി എന്നു വരും എന്നിങ്ങനെയുള്ള അവിശ്വസനീയമായ ആ പരകാല പ്രശംസകൾ നാം ധാരാളം കേട്ടിരിക്കുന്നു. എന്നാൽ സനാതന സംസ്കാരം യഥാർത്ഥത്തിൽ മനുഷ്യരെ ഒന്നായി കണ്ടിട്ടുണ്ടോ? അവർക്ക് അങ്ങനെ കാണാൻ കഴിയില്ല. കാരണം ആ സംസ്കാരം തന്നെ വേർതിരിവിൻ്റെ അടിത്തട്ടിൽ നിന്നാണ് പടുത്തുയർത്തിയിരിക്കുന്നത്. എന്തിനധികം പറയുന്നു, സ്ത്രീ പുരുഷ സമത്വം പോലും തൊട്ടുതീണ്ടിയിട്ടില്ലാത്ത ഒരു ദയനീയ സംസ്കാരമാണ് സനാതന സംസ്കാരം അഥവാ ആർഷഭാരത സംസ്കാരം. അതാണ് കാര്യങ്ങൾ പഠിച്ചാൽ നമുക്ക് മനസ്സിലാകുക. സ്ത്രീ പുരുഷന്മാർക്ക് പോലും അസമത്വത്തിന്റെ കയ്പുനീർ സമ്മാനിച്ചൊരു സംസ്കാരമാണ് ഇത് എന്ന് ചാർവാകൻ തന്നെ ഇവിടെ പല കാര്യങ്ങളിലൂടെ ബോധ്യപ്പെടുത്തി തന്നിട്ടുള്ളതാണ്. പുരുഷന്മാർക്ക് ലഭിക്കുന്ന അതേ അവകാശമല്ല സ്ത്രീകൾക്കുണ്ടായിരുന്നത് ആ സംസ്കാരത്തിൽ. പാപം വർദ്ധിക്കുമ്പോഴാണ് സ്ത്രീകളായി ജനിക്കുന്നതെന്ന കാര്യം ചാർവാകൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നതാണ്. അത്തരത്തിൽ പാപജന്മങ്ങളായതിനാലാണ് സ്ത്രീകൾക്ക് ഉപനയനമോ വേദം അഭ്യസിക്കാനുള്ള അവകാശമോ സനാതനധർമ്മം നൽകാതിരുന്നത്. മാത്രമല്ല, സ്ത്രീകൾക്ക് മോക്ഷപ്രാപ്തിക്കുള്ള അവസരവും സാഹചര്യവും വളരെ വിരളമാണ് എന്നും കൂടി സനാതനധർമ്മം വിശ്വസിക്കുന്നു. സ്ത്രീകളോടുള്ള ഈ വിവേചനം, ഈ വേർതിരിവ് സനാതന ഗ്രന്ഥങ്ങൾ ഏത് പരിശോധിച്ചാലും നമുക്ക് കാണാൻ കഴിയും. സനാതന സംസ്കാരം മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആധ്യാത്മിക ശാഖയാണ് അദ്വൈതം എന്ന സിദ്ധാന്തം. ആ സിദ്ധാന്തത്തിന്റെ ശക്തി, മഹത്വം, ശാസ്ത്രീയത എന്നിവയെപ്പറ്റി പറയുമ്പോൾ സനാതനവാദികൾക്ക് ആയിരം നാവാണ്. അദ്വൈത സിദ്ധാന്തം മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളെയും ആ സിദ്ധാന്തത്തിന്റെ പ്രയോക്താവായ ശ്രീ ശങ്കരാചാര്യരെ പോലെയുള്ളവരെ കുറിച്ച് പറയുമ്പോഴും അതിവാചാലരാകുകയാണ് ആർഷഭാരത സംസ്കാര വക്താക്കൾ. ആ അദ്വൈത വേദാന്തത്തിന്റെ ആചാര്യനായ ശങ്കരൻ നടത്തിയ സ്ത്രീ വിദ്വേഷത്തെക്കുറിച്ചാണ് ഇന്നിവിടെ ചാർവാകൻ പറയാമെന്ന് കരുതുന്നത്. ശങ്കരന്റെ പ്രസിദ്ധമായ സിദ്ധാന്ത കൃതിയാണ് വിവേക ചൂഡാമണി എന്നത്. ആ കൃതിയിലേക്കാണ് ചാർവാകൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്.
അതിലേക്ക് പോകും മുമ്പ് ഒരു കാര്യം പറയാം. ആർഷഭാരത സംസ്കാരത്തിൽ സ്ത്രീയായി പിറന്നാൽ പഠിക്കാനുള്ള അവകാശമില്ല. ഇത് കാലാകാലങ്ങളായിട്ട് സനാതനധർമ്മം മുന്നോട്ട് വയ്ക്കുന്ന നെറുകേടിൻ്റെ ആശയമാണ്. അതുകൊണ്ട് തന്നെയാണ് ശങ്കരൻ വിവേകചൂഡാമണി എന്ന സ്വന്തം കൃതിയിൽ സ്ത്രീകളായി പിറക്കുന്നത് ഏറ്റവും ഭാഗ്യക്കേടാണെന്ന് പറയുന്നത്. നമുക്ക് അതിലേക്കാണ് പോകേണ്ടത്. ബ്രഹ്മസത്യം ജഗന്മിഥ്യ എന്ന് പറയുന്ന വിവേകചൂഡാമണി എന്ന ശങ്കരകൃതിയിൽ തന്നെയാണ് ഇത്രയും അധിക്ഷേപാർഹമായ കാര്യവും പറയുന്നത്. ജന്തുക്കളിൽ നരജന്മം കിട്ടുക, മനുഷ്യജന്മം കിട്ടുക എന്നത് ഏറ്റവും വലിയൊരു കാര്യമാണെന്ന് ശങ്കരൻ പറയുന്നു. ഇനി ആ നരജന്മത്തിൽ തന്നെ പുരുഷജന്മം കിട്ടുക എന്നതും പുരുഷജന്മത്തിൽ തന്നെ ബ്രാഹ്മണനായി പിറക്കുക എന്നതും ഒന്നിനോടൊന്ന് ശ്രേഷ്ഠമാണ് എന്നാണ് ഈ ശ്ലോകത്തിൽ ശങ്കരൻ പറയുന്നത്. വിവേകചൂഡാമണിയിലെ ആദ്യത്തെ ശ്ലോകം തന്നെ ഈ വിവേചനം കുത്തി നിറച്ച ഒരു ശ്ലോകമാണ്. ശ്ലോകം ഇങ്ങനെയാണ്: ജന്തൂനാം നരജന്മ ദുർലഭമത പുംസ്ത്വം തതോ വിപ്രത തസ്മാത് വൈദികധർമ്മ മാർഗപരത വിദ്വത്വം അസ്മാത് പരം. എന്താ അർത്ഥം? ജന്തൂനാം നരജന്മ ദുർലഭം, ജന്തുക്കൾക്ക് മനുഷ്യന്റെ ജന്മം ലഭിക്കുന്നത് ബുദ്ധിമുട്ടാണ്, ദുർലഭമാണ്. അതഹ പുംസ്ത്വം, അതായത് അതിനേക്കാൾ ബുദ്ധിമുട്ടാണ് പുരുഷനായി പിറക്കുക എന്നത്. തതോ വിപ്രത, അതിനേക്കാൾ ബുദ്ധിമുട്ടാണ് ബ്രാഹ്മണനായി പിറക്കുക എന്നത്. അതായത് ജന്തുക്കൾക്ക് മനുഷ്യന്റെ ജന്മം ലഭിക്കുന്നത് ബുദ്ധിമുട്ടാണ്, ഏറ്റവും ശ്രേഷ്ഠവുമാണ്. അതിനേക്കാൾ ശ്രേഷ്ഠമാണ് പുരുഷനായി പിറന്നാൽ, അതിനേക്കാൾ ശ്രേഷ്ഠമാണ് ബ്രാഹ്മണനായി പിറന്നാൽ. ഇതാണ് ഒന്നാമത്തെ വരി തന്നെ ശങ്കരൻ പറയുന്നത്. ശങ്കരന്റെ യഥാർത്ഥ മുഖമാണ് ഇവിടെ തെളിഞ്ഞു വരുന്നത്. സനാതനധർമ്മം വീണ്ടും വീണ്ടും പറയുന്ന ആശയമാണ് സ്ത്രീജന്മം എന്നത് പുരുഷനേക്കാൾ അധമമാണ് എന്നത്. ഇതേ ആശയം സർവാത്മന അംഗീകരിച്ചുകൊണ്ടാണ് അദ്വൈത വേദാന്ത സിദ്ധാന്തത്തിന്റെ മണിമകുടമായ ശങ്കരൻ തൻ്റെ അദ്വൈത സിദ്ധാന്തം അവതരിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ മനുഷ്യനായി ഒരു ജന്മം കിട്ടാൻ വളരെ പ്രയാസമാണ്. അതിലും പ്രയാസമാണ് പുരുഷനായി ജന്മം കിട്ടാൻ. സ്ത്രീകളായി പിറക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് പുരുഷനായി പിറക്കുന്നത് എന്നാണ് ഈ ലോകം തന്നെ മിഥ്യയാണെന്ന് വീമ്പിളക്കുന്ന ശങ്കരന്റെ പുരുഷസ്തുതി. തീരുന്നില്ല. അടുത്ത ശ്ലോകത്തിൽ ശങ്കരൻ പറയുന്നു, ലബ്ധ്വാ കഥഞ്ചിത് നരജന്മം ദുർലഭം തത്രാപി പുംസ്ത്വം ശ്രുതി പാരദർശനം. എന്തൊക്കെയോ പുണ്യം ചെയ്തിട്ട് എങ്ങനെയെല്ലാമോ മനുഷ്യജന്മം കിട്ടുന്നു. ആ ജന്മത്തിൽ തന്നെ ചിലർക്ക് പുരുഷനായിട്ട് ജന്മം ലഭിക്കുന്നു. അതിൽ തന്നെ പുരുഷനായ ജന്മം ലഭിച്ചതിൽ തന്നെ ശ്രേഷ്ഠമായിട്ടുള്ള ബ്രാഹ്മണ ജന്മവും ലഭിക്കുന്നു. അങ്ങനെ ലഭിച്ചിട്ടും യസ്ത്വാത്മമുക്തൗ ന മൂഢധീ സഹ്യാത്മഹാ സ്വം വിനിഹന്ത്യ സദ്ഗ്രഹാത്. അതായത് യഹാതു ആത്മമുക്തൗ, ആരാണോ ആത്മമുക്തിക്കായിട്ട് ന യതതേ പരിശ്രമിക്കാത്തത്, സഹ മൂഢധീഹി അവൻ വിഡ്ഢിയാണ്. അതായത് മനുഷ്യജന്മം കിട്ടിയിട്ട്, മനുഷ്യജന്മത്തിൽ പുരുഷജന്മം കിട്ടിയിട്ടും ആത്മമുക്തിക്കായി ശ്രമിച്ചില്ലെങ്കിൽ അത് വിഡ്ഢിത്തമാണെന്നാണ് ശങ്കരൻ ഇവിടെ പറയുന്നത്. പുരുഷജന്മം കിട്ടിയിട്ടും ആത്മമുക്തിക്കായി ശ്രമിച്ചില്ലെങ്കിൽ അത് വിഡ്ഢിത്തമാണെന്നാണ് ശങ്കരൻ പറയുന്നത്. പുരുഷന്റെ മോക്ഷത്തെക്കുറിച്ച് മാത്രമാണ് ശങ്കരന് ഇവിടെ വേവലാതി. അത് ശങ്കരൻ തൊട്ടടുത്ത ശ്ലോകത്തിൽ തുറന്നടിച്ചു പറയുന്നത് നോക്കുക. ഇതക്വന്വസ്തി മൂഢാത്മാ യസ്തു സ്വാർത്ഥേ പ്രമാദ്യതി ദുർലഭം മാനുഷം ദേഹം പ്രാപ്യ തത്രാപി പൗരുഷം. അത്യന്തം ദുർലഭമായ മനുഷ്യജന്മം കിട്ടിയിട്ടും അതിനേക്കാൾ ദുർലഭമായ പുരുഷജന്മം കിട്ടിയിട്ടും ആരാണോ സ്വന്തം കാര്യം നോക്കാത്തത്, അതായത് മോക്ഷത്തിനായി ശ്രമിക്കാത്തത് ആരാണോ അവൻ, ആ പുരുഷൻ ഈ ലോകത്തിലെ ഏറ്റവും വലിയ വിഡ്ഢിയാണ്. ശങ്കരന്റെ സ്ത്രീ പുരുഷ വിവേചനത്തെക്കുറിച്ച് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു കാണും എന്ന് കരുതുന്നു. എന്നാൽ ചാർവാകനെ ചിന്തിപ്പിച്ചത് ഇക്കാര്യം മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി നമുക്കിവിടെ വിചാരം ചെയ്യേണ്ടതുണ്ട്. അതായത് ഇതേ ഗ്രന്ഥത്തിൽ ആറാം ശ്ലോകത്തിൽ ശങ്കരൻ തന്നെ പറയുന്ന കാര്യങ്ങൾക്ക് കടകവിരുദ്ധമാണ് ഈ കാര്യങ്ങൾ മുഴുവനും എന്നുള്ള കാര്യം. അതായത് അഭേദബോധമുണ്ടായാലേ രക്ഷയുള്ളൂ എന്ന് ശങ്കരൻ ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. എന്നിട്ട് ആ അഭേദബോധത്തെക്കുറിച്ച് പറയുന്ന ആൾ തന്നെ ഭേദബോധത്തിന്റെ ഉത്തമ ഉദാഹരണമായി മാറുകയും ചെയ്യുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഈ വിരോധാഭാസമാണ് ഇവിടെ നമുക്ക് ഒന്ന് നോക്കേണ്ടത്. ആറാം ശ്ലോകം ഇങ്ങനെയാണ്: പഠന്തു ശാസ്ത്രാണി യജന്തു ദേവാൻ കുർവന്തു കർമാണി ഭജന്തു ദേവതാ ആത്മൈക്യബോധേന വിനാ വിമുക്തി ന സിദ്ധ്യതി ബ്രഹ്മശതാന്തരേപി. ഒരാൾ എത്രമാത്രം ശാസ്ത്രങ്ങൾ പഠിച്ചാലും യാഗങ്ങൾ എത്ര ചെയ്ത് ദേവതമാരെ സന്തോഷിപ്പിച്ചാലും മറ്റനേകം കർമ്മങ്ങൾ ചെയ്താലും ഈശ്വരന്മാരെ പൂജിച്ചാലും ജീവാത്മ പരമാത്മ ഐക്യത്തിന്റെ ബോധമുണ്ടാകാത്ത കാലത്തോളം ആർക്കും മോക്ഷം ലഭിക്കില്ല. എന്തൊക്കെ ചെയ്താലും മോക്ഷം ലഭിക്കണമെങ്കിൽ ജീവാത്മാവും പരമാത്മാവും തമ്മിൽ ഐക്യപ്പെടുന്നതിൻ്റെ ആ ബോധമുണ്ടാവണം. രണ്ടും ഒന്നു തന്നെയാണെന്ന ചിന്തയും ആ ബോധവും നമുക്കുണ്ടെങ്കിൽ മാത്രമേ മോക്ഷം കിട്ടൂ എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ആത്മൈക്യബോധത്തെക്കുറിച്ച് ഘോരഘോരം പറയുന്ന ഈ ശങ്കരനാണ് സ്ത്രീ പുരുഷ വിവേചനത്തിന്റെ നെറികെട്ട വക്താവായി മാറുന്നത് തൊട്ടുമുമ്പ്.
ആത്മൈക്യബോധം വന്ന ശങ്കരനാണ് സ്ത്രീകളുടെ ജന്മമെന്നത് പുരുഷജന്മത്തെക്കാൾ നീചമാണെന്ന അധമചിന്തയുടെ വിഷം ചീറ്റുന്നത്. എല്ലാം ഒന്നാണെന്ന ബോധം, എല്ലാം പരമാത്മാവാണെന്ന ബോധം വന്ന ഒരു വ്യക്തി എങ്ങനെയാണ് സ്ത്രീ പുരുഷ ജന്മങ്ങളിൽ പുരുഷജന്മം ശ്രേഷ്ഠമാണെന്ന വെറും നീചമായ ചിന്തകളിൽ അഭിരമിക്കാൻ കഴിയുക? ശങ്കരൻ യഥാർത്ഥത്തിൽ തത്വം പറയുമ്പോൾ കൊമ്പത്തെ തത്വവാദിയും അല്ലാത്തപ്പോൾ വെറും സനാതനധർമ്മ സംസ്കാരത്തിൻ്റെ വെറും അന്ധവിശ്വാസങ്ങളുടെ കുഴലൊത്തുകാരനുമായിട്ട് മാറുന്ന കാഴ്ചയാണ് നമ്മൾ ഇവിടെ കാണുന്നത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.